ശ്രീകണ്ഠപുരം നഗരസഭയിലെ ചെരിക്കോട് മുണ്ടയാട്ടുകുളം നവീകരിക്കുന്നു. ഒരു കോടിയോളം രൂപ ചെലവിട്ടാണ് നവീകരണം. അടുത്ത മാസം നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കും.
ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള കുളമാണ് ശ്രീകണ്ഠപുരം നഗരസഭയിലെ ചെരിക്കോട് വാർഡിലെ മുണ്ടയാട്ട് കുളം. നാട്ടുകാരുടെ അപേക്ഷ പ്രകാരം വാർഡ് കൗൺസിലർ ത്രേസ്യാമ്മ മാത്യുവും ഇടപെട്ടാണ് കുളം വീണ്ടെടുത്ത് നവീകരിക്കാൻ തീരുമാനിച്ചത്. വർഷങ്ങൾ പഴക്കമുള്ള കുളം നിലവിൽ മണ്ണ് നിറഞ്ഞതും കാടുകയറിയും നികന്ന നിലയിലായിരുന്നു. ഇതിനടിയിൽ കെട്ടി വെടിപ്പാക്കിയ കുളമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. ഒരുപാട് ഐതിഹ്യം കുളത്തിനെ ചൊല്ലി നിലനിൽക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇപ്പോൾ ഈ മുണ്ടയാട്ട് കുളം എന്ന് പറയുന്നത് പുണ്യപുരാണ ഐതിഹ്യം ഐതിഹ്യമുള്ള ഒരു കുളമായിരുന്നു. ഇപ്പം അതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുളം എന്ന് പറയാൻ കാണാനവിടെ ഇല്ല. മണ്ണിട്ട് മുഴുവൻ മരം മറിഞ്ഞ് വീണിട്ടും മറിഞ്ഞ് വീണിട്ടും നാല് ഭാഗം നികന്നിട്ട് ഒരു ചെറിയ കുഴി മാത്രമേ അവശേഷിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള നിരന്തര ഇടപെടലിലൂടെയാണ് അൻപത്തിമൂന്ന് സെന്റ് സ്ഥലം നഗരസഭയുടേതാക്കി മാറ്റിയത്. ഇത് kannurvision report ചെയ്തിരുന്നു. മുങ്ങിമരണങ്ങൾ വ്യാപകമാകുന്ന കാലഘട്ടത്തിൽ സർക്കാർ തീരുമാനങ്ങളുടെ ഭാഗമായി കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിന് പ്രയോജനപ്പെടുത്താൻ കുളം യാഥാർത്ഥ്യമാകുന്നതിലൂടെ സാധിക്കും. അടുത്ത വർഷം മേയിൽ കുളം തുറന്നുകൊടുക്കാനാവുമെന്നാണ് പ്രതീക്ഷയെന്നും ശ്രീകണ്ഠപുരം നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ത്രേസ്യാമ്മ മാത്യു പറഞ്ഞു.
ഈ മുണ്ടയാട്ടുകുളം വളരെ കാലപ്പഴക്കം ചെന്നതാണ്. അത് യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ആ ഒരു സ്വപ്നം എൻ്റെ മനസ്സിൽ തോന്നി. അതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ പരിശ്രമിച്ചു. എന്തായാലും അത് ഫലപ്രാപ്തി കണ്ടു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എൺപത് ലക്ഷവും നഗരസഭയുടെ പത്ത് ലക്ഷവും കിട്ടി. ടെൻഡർ നടപടി മുന്നോട്ട് പോകുന്നു. അധികം താമസിയാതെ ഒക്ടോബർ മാസത്തിലത് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് ചെയ്യും. അടുത്ത മെയ്യോടുകൂടി ഈ ലക്ഷ്യം പൂർത്തീകരിക്കും.
മുണ്ടയാട്ട് കുളം യാഥാർത്ഥ്യമായാൽ ശ്രീകണ്ഠപുരം നഗരസഭയിലെ ചെരിക്കോട് വയലിലെ കൃഷിക്കും കുടിവെള്ളക്ഷാമത്തിനും നീന്തൽ പരിശീലനത്തിനും പ്രയോജനപ്പെടും. കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിലാണ് എൺപത് ലക്ഷം രൂപ അനുവദിച്ചത്. ഇതുകൂടാതെ ശ്രീകണ്ഠപുരം നഗരസഭ പത്ത് ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. ഒരു കോടിയോളം രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതിയായെന്നും അധികൃതർ അറിയിച്ചു. News bureau, Irikkur.